രാവിലെ മുതൽ ഭാര്യയ്ക്കിന്ന് ഒ സി ഡി ഇളകിയിട്ടുണ്ട്. എന്നോട് ഏതോ ഒരു മരമണ്ടന്മാരൊക്കെ പറഞ്ഞിരുന്നു, ആ, കുട്ടിയെല്ലാം ആയിക്കഴിഞ്ഞാൽ മിറിയച്ചി മാറും, ക്ലീനിങ് ഒന്നും ഉണ്ടാവില്ല, അപ്പം നിങ്ങൾക്ക് കാണാൻ. എവിടെ ഇപ്പം വേറൊന്നും കൂടെയായി, കുട്ടീൻ്റെയും കൂടി ക്ലീനിങ്ങിൽ ആഡായി. മെറീൻ്റെ ബാക്ക് സ്റ്റാൻഡ്. ഇതിനിപ്പോൾ ചോദിക്കും നിങ്ങൾ എവിടെ നിന്നാണ് മേടിച്ചത്? ആമസോൺ. ആമസോൺ അല്ലേ Mary?
ആ,
That is from Amazon. How long you will take complete ആകാൻ?
ഞാൻ ഇന്ന് ക്ലീൻ ചെയ്യില്ല മിത്തേട്ടാ.
ഏ ഇപ്പം നീ എന്നാ ചെയ്യുന്നത്?
ഇത് ജസ്റ്റ് ഞാനിത് എൻ്റെ ബാഗ് അറേഞ്ച് ചെയ്യുന്നല്ലേ.
ഏ
ഞാൻ നാളെ എനിക്ക് വേറെ ആൾക്കാർ വരുന്നുണ്ട്.
ഓ അത് ശരിയാ. ക- നീ അമ്പലത്തിൽ വരുന്നോ? എന്നാൽ വേഗം കുളിക്ക്. അഞ്ച് ആറ് അമ്പലത്തിൽ അമ്പലത്തിൽ എത്തണേ. ഓക്കെ ഗായ്സ്, ടുമോറോ നമ്മളെ വീട് ക്ലീൻ ചെയ്യാൻ ആരാ വരുന്നത്?
ജെ ഗാഡ്.
ജെ ഗാർഡ് വരുന്നുണ്ട്. ജെ ഗാർഡിനെ വിളിച്ചിട്ടുണ്ട് മേരി. J guard.
ഞാൻ ജെ ഗാഡിന് വിട്ടുകൊടുത്തിരിക്കുന്നു.